എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു Special Rice ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ചേർത്തിട്ട് അറബിക് മസാലയും കൂടെ ചേർത്തിട്ടാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാതെ നമ്മൾ മന്തിക്ക് ഇടൂലേ അതേപോലെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര കിലോ റൈസ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്താനായിട്ട് വെക്കുക. കുറച്ച് നേരം അതവിടെ ഇരിക്കട്ടെ, ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ചിക്കനൊന്ന് മസാല പുരട്ടി വെക്കാനുണ്ട്. ചിക്കൻ നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അര കിലോയിലും മീതെ കുറച്ചുണ്ടാവും കേട്ടോ. പിന്നെ റൈസ് ഞാൻ അര കിലോ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ടീസ്പൂണ് ഇഞ്ചിയും ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും കൂടെ ഒന്നിങ്ങനെ ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഏലക്കായ, കരയാമ്പൊക്കെ ഒരു അഞ്ചെണ്ണം വീതമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ട് അത് ആ നീര് ഒഴിച്ച് പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചെറുനാരങ്ങ നീര് ഒഴിച്ച് എന്നിട്ട് ഇനിയിപ്പോൾ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ മസാലയും എല്ലാതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താലും മതി. താഴെ ഒരു മണിക്കൂർ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ കവർ ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ മസാല പിടിച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത് എടുത്തിട്ട് പിന്നെ ഈ ഒരു നമ്മൾ കുക്ക് ചെയ്യണ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട് കനം കുറച്ചിട്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി, ഒരു വലിയ പിടി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ചിക്കനിലേക്കും അതേപോലെ ഇനി റൈസ് വേവിച്ചെടുക്കുമ്പോൾ അതിലൊക്കെ അത്യാവശ്യത്തിനുള്ള ഉപ്പിടും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മൊത്തം ഒരു അഞ്ച് ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത്ര മതി കേട്ടോ, ഇനി അതിൽ കൂടുതലൊന്നും വേണ്ട. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇതിൽ ഉള്ള ആ ഒരു മാരിനേറ്റ് ചെയ്തിട്ടുള്ളതും പിന്നെ അതേപോലെ ഈ ഒരു വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അതൊരു മൂടി വെച്ചാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ അത് കിടന്ന് ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഒന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളമൊക്കെ വെക്കാം. അതിലേക്ക് അത്യാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രൈ ലെമണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ചിക്കൻ നോക്കാം. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ഇളക്കിയെടുത്തിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അടിക്കാൻ പിടിക്കാതെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മീഡിയം ഫ്ലെയിമിലല്ലേ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്യാപ്സിക്കത്തിലും അതേപോലെ പിന്നെ തക്കാളി സവാളയിലൊക്കെ കുറച്ച് വെള്ളമുള്ള ഇതല്ലേ, അപ്പോൾ ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ റൈസൊക്കെ ഒന്ന് വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ചിരിക്കണം. ഇതിലേക്ക് കുറച്ച് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഒരു രണ്ട് ബേ ലീഫും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല തിളച്ച് കഴിഞ്ഞാൽ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബിരിയാണിക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് വേവിച്ചെടുക്കില്ല, ഒരു മുക്കാൽ ഭാഗം അതേപോലെ വേവിച്ചെടുക്കണേ. എന്നിട്ട് ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റൈസ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് വെന്ത് റൈസൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ഒന്നുകൂടെ വെന്തോ നോക്കാം. ഇപ്പോൾ അത്യാവശ്യം ഒക്കെ വെന്തിരിക്കണം കേട്ടോ ചിക്കന്. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു ഗ്രേവി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ദമ്മിടുമ്പോൾ അതാണ്ട് കറക്റ്റ് ആയിക്കോളും. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ഇനി റൈസൊക്കെ റെഡിയാക്കി എടുക്കാം. റൈസൊക്കെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി ഭാഗം മാറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ച് ഗ്രേവിയും ചിക്കനും കൂടെ അതിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് അരിഞ്ഞതും മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്കൊക്കെ ദമ്മിടുന്നത് പോലെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും അതേപോലെ പച്ചമുളകൊക്കെ അരിഞ്ഞ് ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചിട്ട് ദമ്മിടാനായിട്ട് വെക്കാം. ആദ്യം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ റൈസാക്കി വെച്ച പാത്രം വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട, അങ്ങനെ ഒന്ന് വെച്ചിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇത്.
അടിയിലത്തെ ആ ചിക്കൻ മസാലയൊക്കെ റൈസിലേക്ക് അങ്ങോട്ട് ആവുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അധികം നമുക്ക് സമയമെടുക്കാതെ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ അത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ പലതരത്തിലും റൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായി കാണാം.